എന്നാലും ശുഭ്മാൻ Gill പുള്ളിയുടെ ഇരിപ്പൊക്കെ കണ്ടപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു എനിക്കൊരു കേക്ക് വാക്ക് ഈസി ആയിട്ടുള്ള കാര്യമാണ്, എനിക്ക് സുഖമായിട്ട് വേൾഡ് കപ്പ് ടീമിൽ കയറാം, അങ്ങനൊരു ഇരിപ്പൊക്കെയാണ്, വൈസ് ക്യാപ്റ്റനാണ്, ഞാൻ കളിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഇരിപ്പും മട്ടും ഭാവമൊക്കെ ആയിരുന്നു ശുഭ്മാൻ ഗില്ലിന്. എന്ന് പറഞ്ഞാൽ ശുഭ്മാൻ ഗില്ലിനെ തേച്ച് വിട്ടുമെന്ന് തന്നെ പറയാം. സോ അമ്മാതിരി അവസ്ഥ പുള്ളി പോലും വിചാരിച്ചില്ല ഇങ്ങനത്തെ പണി വരുമെന്ന്. പുള്ളി ടീമിലുണ്ടാകുമെന്ന് പുള്ളി ഉറപ്പിച്ചു. ബട്ട് കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം അതൊരു സ്റ്റിൽ സംശയമാണ്, സഞ്ജു ആണോ ശുഭ്മാനാണോ എന്നുള്ള കാര്യം. ബട്ട് ടീമിലുണ്ടാകുമെന്ന് പുള്ളി ഉറപ്പായിട്ട് ഉറപ്പിച്ചൊരു കാര്യമായിരുന്നു. പക്ഷെ അവസാന നിമിഷം വൻ തേപ്പ് കിട്ടി. വൻ തേപ്പ് എന്ന് വെച്ചാൽ വൻ തേപ്പ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിയെ പെട്ടെന്ന് ടീമിൽ നിന്ന് മാറ്റുകയായിരുന്നു. പുള്ളിയെ മാറ്റി ജിതേഷ് ശർമ്മയെ മാറ്റി, പകരം ഇഷാൻ കിഷനെയും വാഷിങ്ടൺ സുന്ദറിനെയും അതുപോലെ റിങ്കു സിംഗിനെയൊക്കെ ടീമിലേക്ക് ആഡ് ചെയ്തു. നിങ്ങളത് ഞെട്ടിച്ചളഞ്ഞു എന്ന് തന്നെ പറയാം. ബട്ട് ഇപ്പോൾ പുള്ളി വിജയ് ഹസാരെ ടീമിൽ വീണ്ടും ജോയിൻ ചെയ്തിരിക്കുകയാണ്, പഞ്ചാബ് ടീമിന് വേണ്ടി ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിൽ ഇടമില്ലെങ്കിൽ പിന്നെ സ്റ്റേറ്റ് ടീം നോക്കിയല്ലേ കാര്യമുള്ളൂ. സോ പുള്ളിയുടെ ബാറ്റിംഗ് കുറച്ചുകൂടെ മെച്ചമാക്കും, കാരണം T20-യിലൊക്കെ അത്യാവശ്യം മോശം ഒരു പെർഫോമൻസ് ആയിരുന്നു. സോ അത് മിസ്സാക്കാൻ വേണ്ടിയായിരിക്കും അദ്ദേഹം അവിടേക്ക് ജോയിൻ ചെയ്തത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഉറപ്പായിട്ട് പറയാം. അടുത്തിൽ കാണും.